അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
Association of Tax Practitioners Kasaragod ജില്ലാ കമ്മിറ്റിയുടെയും kanhangad സൺറൈസ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് ക്ലാസ് സംഘടിപ്പിച്ചത്.
ഓഫ് ടാക്സ് പ്രാക്ടീഷണേഴ്സ് kasargod ജില്ലാ കമ്മിറ്റിയുടെയും kanhangad സൺറൈസ് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെയാണ് അടിസ്ഥാന പ്രഥമ ശുശ്രൂഷ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. kanhangad ഹോസ്ദുർഗ് ടാക്സ് ഫോറം ഹാളിൽ സംഘടിപ്പിച്ച പ്രസ്തുത class Association of Tax Practitioners സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷ് ബാബു കെ വി ഉദ്ഘാടനം ചെയ്തു.
സാ- സാധാരണഗതിയിൽ നമ്മളെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ്, ഇൻകം ടാക്സ് അല്ലെങ്കിൽ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലാണ് നമ്മൾ സാധാരണ ക്ലാസ്സുകൾ നടത്താറുള്ളത്. അതിന് വിപരീതമായി ഇന്ന് kasargod ജില്ല ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്തുവാണ്. നമുക്ക് ഈ ഈ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം നടത്തുന്നത് എന്ത് തന്നെയാണ്. ഇന്ന് തന്നെ നമ്മുടെ സെക്രട്ടറി പറഞ്ഞ വിവരം, ആ, നമുക്ക് ലൈവായി കണ്ട കാര്യങ്ങൾ വളരെയധികം ആ, ആനുകാലിക പ്രസക്തിയുള്ള ഒരു വിഷയം തന്നെയാണ് ഇന്ന് നമുക്ക് കൈകാര്യം ചെയ്യുന്നത്. അത് നടത്താൻ ഇന്ന് കാരണമായത് എനിക്ക് തോന്നുന്നു നമ്മുടെ നോർത്ത് സോൺ സെക്രട്ടറി പ്രസിഡന്റിന്റെ ഒരു ശ്രമമാണ്. അതോടൊപ്പം അതിന് നമ്മുടെ പ്രസിഡന്റും സ- ആ, സഹകരിച്ചു. ആ, ഈ പ്രോഗ്രാം ഇന്ന് യാഥാർത്ഥ്യമാവുകയാണ്. എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്, ഇന്ന് ഞാനും അല്പം ആ, പേടിച്ചു. ഇന്ന് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ടാക്സ് ഓഡിറ്റിന്റെ സമയമാണ്. ഇന്ന് ഇങ്ങനെയൊരു ടീമിനെ വിളിച്ചു വരുത്തി ആൾക്കാരില്ലാണ്ടാവുമോ എന്നുള്ളൊരു ഭയമുണ്ടായിരുന്നു. ഇന്ന് ഇത്രയും നിറഞ്ഞൊരു ഒരു സദസ്സ് വേദി കാണുന്ന സമയത്ത് അതിനെ ഞാൻ ആഹ്ലാദിക്കുകയാണ്, എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ ഈ തിരക്കിനടക്കം
അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുനിൽ കുമാർ അധ്യക്ഷത വഹിച്ചു. Association north zone president Shyam Prasad Puravankara ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സൺറൈസ് ഹോസ്പിറ്റൽ എമർജൻസി മെഡിക്കൽ വിഭാഗം തലവൻ ഡോക്ടർ വിനീതിനെയും സംഘത്തെയും സദസ്സിന് പരിചയപ്പെടുത്തി. ഡോക്ടർ വിനീതിന്റെ സംഘത്തിൽ സൺറൈസ് ഹോസ്പിറ്റൽ സ്റ്റാഫ് നഴ്സുമാരായ Martin Robert, M O D Helen, business manager Akhil, senior executive Philip എന്നിവർ സജീവമായി പങ്കെടുത്തു. അസോസിയേഷൻ ഓഫ് ടാക്സ് പ്രാക്ടീഷണേഴ്സ് വനിതാ വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സല, മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കുമാർ, മുൻ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് മറിയാമ്മ പി എ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി നവീൻ കുമാർ എച്ച് വി നന്ദി പറഞ്ഞു. News bureau, Kanhangad.